Hi friends, welcome back our YouTube channel Mathews Curryworld. നമ്മൾ മത്തി പല രീതിയിൽ കറി വെക്കാറുണ്ട്. ഇത് നമുക്ക് ഈ രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കിയാലോ? ഞാനിവിടെ കഴുകി വൃത്തിയാക്കിയ അര കിലോ മത്തിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് പരിചയപ്പെടാം. രണ്ട് തണ്ട് പച്ചമുളക്, രണ്ട് ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി, ഏഴെട്ട് വെളുത്തുള്ളി, രണ്ട് തണ്ട് കറിവേപ്പില. ഇവയെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം ഇനി നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കാ ടീസ്പൂൺ പെരുംജീരകം, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി അരച്ചെടുക്കാം. ഈ അരച്ചു വെച്ച പേസ്റ്റിലേക്ക് നമുക്ക് മത്തിയിട്ട് നന്നായി മസാല തിരുമ്മി കൊടുക്കാം. ഇനി നമുക്ക് പതിനഞ്ച് മിനിറ്റ് മസാല പിടിക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് മത്തി ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് പത്ത് ചെറുള്ളി വട്ടത്തിലരിഞ്ഞത്, ഒരു കഷ്ണം പുളി അത് വെള്ളത്തിലിട്ട് അലിപ്പിച്ചെടുത്തത്, ഇവയെല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മത്തി ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് എണ്ണയൊഴിച്ച് അത് ചൂടായതിനു ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച ഉള്ളി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളി ഒരു ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് മത്തി ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മത്തിയെല്ലാം ഞാനിവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു എട്ട് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് തുറന്ന് നമുക്കൊന്ന് മറിച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം എട്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം മീനിലേക്ക് പിടിച്ച് അതിൻ്റെ വെള്ളമെല്ലാം വറ്റിയതിന് ശേഷം നമുക്കിതൊരു സെർവിങ് ബോളിലേക്ക് മാറ്റാം. മത്തി ഫ്രൈ ചെയ്ത് ഈ രീതിയിലൊന്ന് വറ്റിച്ചു നോക്കൂ. പിന്നെ ഈ രീതിയിലേ കറി വെക്കൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ.